വടകരയിലും പരിസര പ്രദേശങ്ങളിലും മോഷണം പെരുകുന്നു. രണ്ട് ക്ഷേത്രങ്ങളിൽ ഭണ്ഡാരം കുത്തി തുറന്ന മോഷണം നടന്നു. പണം നഷ്ടമായി. വടകര ലിങ്ക് റോഡിന് സമീപത്തെ ഒതയോത്ത പരദേവതാ ശ്രീകൃഷ്ണ ക്ഷേത്രം, കണ്ടിയിൽ തറവാട് കുടുംബക്ഷേത്രം എന്നിവിടങ്ങളിലാണ് ഇടവിട്ട ദിവസങ്ങളിൽ മോഷണം നടന്നത്. ഒതയോത്ത പരദേവതാ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ മുറ്റത്ത് സ്ഥാപിച്ച ഭണ്ഡാരം തകർത്ത പണം കവർന്നിട്ടുണ്ട്. ക്ഷേത്രം വക ലിങ്ക് റോഡ് പരിസരത്ത് സ്ഥാപിച്ച ഭണ്ഡാരവും തകർത്ത നിലയിലാണ്. ഇതിലും പണമുണ്ടായിരുന്നു. മുൻപും ക്ഷേത്രത്തിൽ മോഷണ ശ്രമം നടന്നിട്ടുണ്ട്. കണ്ടിയിൽ തറവാട് കുടുംബക്ഷേത്രത്തിൽ ഉള്ളിൽ സ്ഥാപിച്ച ഭണ്ഡാരം തകർത്ത പണമെടുത്ത ശേഷം പിറകിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. മുറിക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന നിലവിളക്കുകളും മോഷണം പോയി. രണ്ട് സംഭവങ്ങളിലും വടകര പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
വടകര ഒതയോത്ത് പരതാ ക്ഷേത്രത്തിൽ കഴിഞ്ഞ ദിവസം കള്ളൻ കയറുകയും ഇവിടെയുള്ള അലമാര കൊത്തി തുറന്ന് അതിനുള്ള പണം അപഹരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഭണ്ഡാരത്തിലുള്ള പൈസയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇന്നലെ സമാനമായ രീതിയിൽ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു തറവാട് ക്ഷേത്രമുണ്ട്, കണ്ടിയിൽ ക്ഷേത്ര തറവാട് ക്ഷേത്രമാണ്. അവിടെയും സമാന രീതിയിൽ പൂട്ട് തുറന്നുകൊണ്ട് അതിനുള്ളിൽ ശ്രീകോവിലിൽ കയറുകയും പൂജാ സാമഗ്രികളടക്കമുള്ള വിളക്കുകളും ഒപ്പം തന്നെ ഭണ്ഡാരം കൊത്തി തുറന്ന് അതിനുള്ള പണവും അപഹരിക്കപ്പെടുകയുണ്ടായിട്ടുണ്ട്. ഇവിടെ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ പ്രദേശങ്ങളൊക്കെ തന്നെ മോഷ്ടാവിൻ്റെ ശല്യമുള്ളതായി പരിസരവാസികളും പരാതി പറയുന്നുണ്ട്. ഞങ്ങളിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോവുകയും CI നേരിട്ട് കണ്ട് ഈ വിവരം അവിടെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്, പരാതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഇതിന് പരിഹാരം ഉണ്ടാക്കാമെന്നും തുടർന്നുള്ള ദിവസങ്ങളിൽ പോലീസിൻ്റെ പെട്രോളിംഗ് ഇവിടെ നടത്താമെന്നും CI ഉറപ്പ് നൽകിയിട്ടുമുണ്ട്. അതേപോലെ തന്നെ ലിങ്ക് റോഡിൻ്റെ മുകളിലുള്ള ക്ഷേത്രത്തിൻ്റെ ഒരു ഭണ്ഡാരം ലിങ്ക് റോഡിൻ്റെ മുകളിൽ ഉണ്ട്, അതും അവിടെ കുത്തി തുറന്നിട്ട് അതിനുള്ള പൈസയും അപഹരിച്ചിട്ടുണ്ട്.